നമസ്കാരം Saakshi T V പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കേവർക്കും ഒരു വാർത്തയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോലീസ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്കൊക്കെ ചെറിയ ഭയം ഉള്ളിൽ തോന്നാം. പക്ഷേ പോലീസ് ഭയക്കേണ്ട ഒരു സംവിധാനമല്ല എന്ന് പലപ്പോഴും അവർ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അത്തരമൊരു സംവിധാനം ഉള്ളതുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മുടെ സമൂഹം ഇന്നും സമാധാന അന്തരീക്ഷത്തിൽ തന്നെ തുടർന്നു പോകുന്നത്. അവർ ചെയ്യുന്ന ജോലി, അവർ ചെയ്യുന്ന ത്യാഗം അത് വളരെ വലുതാണ്, അത് വിലപ്പെട്ടതാണ്. ഒരിക്കലും അവരെ ഭയക്കേണ്ടവരല്ല നമ്മൾ. അവർക്കോടൊപ്പം നിന്ന് സമൂഹത്തിലെ അനീതികൾക്കെതിരെ പടപൊരുതേണ്ടവരാണ് നമ്മൾ. നമുക്ക് അത്തരത്തിൽ പടപൊരുതാൻ ഇറങ്ങിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് ഒന്നറിഞ്ഞു വരാം. Kollam west police station police ഇൻസ്പെക്ടറായി കഴിഞ്ഞ മുപ്പത് ദിവസങ്ങൾക്ക് മുമ്പ് ജോലിയിൽ നിന്ന് വിരമിച്ച ഷാജഹാൻ സാറാണ്. അദ്ദേഹം ഒരു വലിയ യാത്രയിലാണ്. എന്താണ് യാത്ര എന്ന് പറയുന്നത്? ലഹരി വിരുദ്ധ സന്ദേശ യാത്ര. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ് അദ്ദേഹം ഈ സന്ദേശവുമായി ഈ പൊതുസമൂഹത്തിലൂടെ കടന്നു പോകുന്നത്. കൊല്ലത്ത് നിന്ന് തുടങ്ങി ഈ യാത്ര കൊല്ലത്ത് തന്നെ ഈ മാസം ജൂലൈ മാസം രണ്ടാം തീയതി സമാപിക്കും. കൊല്ലം, കൊട്ടാരക്കര, എറണാകുളം, കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, പുനലൂർ, തിരുവനന്തപുരം, കൊല്ലം. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ലഹരി വിരുദ്ധ യാത്രയുടെ സന്ദേശയാത്രയുടെ വഴി. ഇവിടെ സ്കൂളുകളിൽ, പൊതുസമൂഹങ്ങളിൽ ഒക്കെ തന്നെ അദ്ദേഹം ലഹരി വിരുദ്ധ സന്ദേശ സന്ദേശം അറിയിച്ചുകൊണ്ടാണ് യാത്ര പോകുന്നത്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കഴിഞ്ഞ മുപ്പത് ദിവസം മുമ്പ് റിട്ടയർ ചെയ്ത S I Shah Jahan, west police സ്റ്റേഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത ഷാജഹാൻ ലഹരിക്കെതിരെ നടത്തുന്ന സൈക്കിൾ യാത്രയാണ്. അതിൻ്റെ കൊല്ലം ജില്ലയിലെ അവസാനത്തെ സ്റ്റേഷനാണ് നമ്മുടെ ഏഹ്, chadayamangalam പോലീസ് സ്റ്റേഷൻ. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ആ chadayamangalam പോലീസ് സ്റ്റേഷൻ്റെ പേരിലും നമ്മുടെ നാട്ടുകാരുടെ പേരിലും ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനൊരു സന്ദേശം സൈക്കിൾ യാത്രയിലൂടെ തന്നെ എല്ലാവരിലേക്കും എത്തിക്കാൻ അദ്ദേഹം നടത്തുന്ന പ്രയത്നത്തിനെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എല്ലാവിധ ആശംസകളും നൽകുന്നു. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരം ജില്ലയിലേക്ക് അദ്ദേഹത്തിൻ്റെ യാത്ര ആ, പ്രവേശിക്കുകയാണ്. എല്ലാ ആശംസകളും കൊണ്ട് തന്നെ അദ്ദേഹത്തെ നമുക്ക് സന്തോഷത്തോടു കൂടി എല്ലാവർക്കും അത് എല്ലാ രീതിയിലും ഉപയോഗപ്പെട്ട എന്ന് ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തെ യാത്രയാക്കാം.
കൊല്ലം സിറ്റിയിലെ എസ് പി ജിയുടെ നോഡൽ ഓഫീസറായിരുന്നു ഞാൻ. അപ്പം ഒരു അറുപതോളം സ്കൂളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഈ ഓരോ സ്കൂളുകളിലെയും കുട്ടികളിൽ നൂറിൽ ഇരുപത് പേരെങ്കിലും സിഗരറ്റ് വലിക്കുന്ന ഒരു കുട്ടികളാണെന്ന് ഉള്ള ബോധ്യം ഉണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ അവരെ തടയിടാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോ സ്കൂളിലെയും ആൾക്കാരുമായിട്ട് സംവാദിക്കണം എന്നുള്ളത് കൊണ്ട് റിട്ടയർമെൻറ്റിന് ശേഷമേ അതിന് സമയം കിട്ടൂ എന്നുള്ളതിനാലാണ് റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ റിട്ടയർ ചെയ്തതിൻ്റെ അന്ന് തന്നെ ഇറങ്ങിയതാണ്. അന്ന് ഇറങ്ങി ഇന്ന് മുപ്പതാമത്തെ ദിവസമാണ്. മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് തീരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്രയാണ്. അപ്പം കാസർഗോഡ് പതിനൊന്നാമത്തെ ദിവസം നമ്മളെത്തി. പിന്നീട് മലയോര മേഖല വഴിയാണ് തിരിച്ച് വന്നത്. മൂന്നാർ, ഇടുക്കി തുടങ്ങിയ സ്ഥലങ്ങളിലും അട്ടപ്പാടി, വയനാട് തുടങ്ങിയ ഹിൽ ഏരിയകളിലുമൊക്കെ കയറി എല്ലാ സ്കൂളുകളിലും കയറിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഇതുവരെ എൺപതോളം സ്കൂളുകളിൽ കയറി ബോധവൽക്കരണം നടത്തി. പിന്നെ പൊതുവിടങ്ങൾ, ഇതുപോലുള്ള പൊതുവിടങ്ങളിൽ ഏകദേശം നാൽപ്പത് സ്ഥലങ്ങളിലും, പിന്നെ മെട്രോ ട്രെയിനിനകത്ത് ഉള്ളിൽ മെട്രോയുടെ എം ഡി ആയ ശ്രീ ലോക്നാഥ് ബെഹ്റ സാറിൻ്റെ സാർ ഉൾപ്പെടെ കയറി ഒരു പ്രചാരണം നടത്തുന്ന സംഭവം ഉണ്ടായി. അതുകൂടാതെ വാട്ടർ മെട്രോയ്ക്കകത്ത് നമ്മൾ കയറി ഏകദേശം അവിടെ തന്നെ മെട്രോയിൽ തന്നെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പേരെയായിട്ട് നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു. അപ്പം ഇത് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും ഉതകുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കിവിടെ ഒരുപാട് അച്ഛന്മാരിവിടെ ഉണ്ട്, മക്കളുള്ള ആൾക്കാരിവിടെ ഉണ്ട്. അപ്പോൾ ഈ ഓരോ മക്കളും എങ്ങനെ വന്നാലാണ് നമുക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ കഴിയുന്നതെന്ന് ഞാൻ പറഞ്ഞവർക്ക് കൊടുക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഓരോ അച്ഛന്മാരും വളരെ ഭയപ്പാടോടെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം കുട്ടികൾ ഏത് സമയത്താണ് പെട്ടെന്ന് കയറി പ്രതികരിക്കുന്നതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ പേടിച്ച് കഴിയുന്ന മാതാപിതാക്കളുണ്ട്. അപ്പോൾ അവർക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ കുട്ടികൾ ആരുമായിട്ട് സഹകരിക്കുന്നു, അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ അവരെ ശ്രദ്ധിക്കുക. പിന്നെ മക്കളാണെന്നോ അനിയന്മാരാണെന്നോ നോക്കാതെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു മനസ്സ് അവർ കാണിക്കണം. കാരണം നമ്മുടെ രാജ്യത്തോടുള്ള സേവനം എന്ന് പറയുന്നത് അതാണ്. രാജ്യത്തെ സേവി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ മക്കളേക്കാൾ ഉപരിയായിട്ട് രാജ്യത്തെ സേവിക്കുക. അതുകൊണ്ട് ഈ അവരുടെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കുക. നമ്മൾ കേരള പോലീസിന് യോദ്ധാവെന്നും പറഞ്ഞൊരു സംവിധാനമുണ്ട്. അത് ആ യോദ്ധാവിൻ്റെ നമ്പർ ഈ ബോർഡിനകത്തുണ്ട്. ഇത് ഞാൻ ഓരോ സ്ഥലങ്ങളിലും ഓരോ ജനങ്ങളെ അറിയിക്കുന്നുണ്ട്. കാരണം യോദ്ധാവിൻ്റെ നമ്പർ നമുക്ക് വാട്സപ്പ് മുഖേന അവർ മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ ആ മെസ്സേജ് കൊടുക്കുന്ന ആരാണ് എന്നറിയാതെ തന്നെ ഈ കുറ്റവാളികളെ പിടി പോലീസ് പിടിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രവ ഒരു സംവിധാനമാണത്. അത് നമ്മൾ ലഹരി വിൽക്കാൻ വരുന്ന ആൾക്കാർ സ്കൂട്ടറിലും ബൈക്കിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമുക്കറിയാം ലഹരി വിൽക്കാൻ നിൽക്കുകയാണെന്ന്. പക്ഷേ നമുക്ക് പറയാനൊരു പേടിയാണ്. ആ പേടി കൂടാതെ പോലീസിനെ അറിയിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണിത്. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ ബാഗുകൾ പരിശോധിക്കണമെന്നും മക്കൾ ഒരു മുറി അടച്ചിട്ടിരുന്ന് പഠിക്കുന്ന അവസ്ഥ ഉണ്ടാവരുതെന്നും മക്കൾ നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഫോൺ ചെയ്ത് ഫോൺ ചെയ്യാവൂ എന്നുള്ള കാര്യങ്ങളുമൊക്കെയാണ് മാതാപിതാക്കളും രക്ഷകർത്താക്കളോടും ഞാൻ പറയാറുള്ളത്. അപ്പോൾ അതേപോലെ കുട്ടികൾക്ക് കുട്ടികളുടേതായ രീതിയിലുള്ള ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിട്ട് മുമ്പോട്ട് പോകുന്നത്. ഇനി ഇത് രണ്ടാം തീയതി കൊല്ലത്ത് അവസാനിക്കുന്ന രീതിയിലാണ് യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്.
chadayamangalam ത്ത് എത്തിയ അദ്ദേഹത്തെ chadayamangalam എസ് എച്ച് ഒ ബഹുമാന്യൻ സുനീഷ് സാർ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഒപ്പം മറ്റ് ഉദ്യോഗസ്ഥർ, മോനീഷ് സാർ അടക്കമുള്ളവർ അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഈ യാത്രയ്ക്ക് ഷാജഹാൻ സാറിന് എല്ലാവിധ നന്മകളും ആശംസകളും Saakshi TV നേരുന്നു. നന്ദി, നമസ്കാരം.